السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ബഹുമാനരായ സഹോദരി സഹോദരന്മാർ, അള്ളാഹു നമുക്ക് നിശ്ചയിച്ചിരിക്കുന്ന കാലയളവ് ഈ ഭൂമിയിൽ അവനു വേണ്ടി സമയം നീക്കിവെച്ചുകൊണ്ട് ജീവിതം സമർപ്പിച്ചുകൊണ്ട് പുണ്യങ്ങളിൽ മുഴുകി കഴിയുവാൻ നമ്മൾ തയ്യാറാവുക. ആ ചിന്ത ഒരിക്കലും മറന്നു പോവാതെ ജീവിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു മുസ്ലിം എന്ന നിലക്ക് നമുക്കെല്ലാവർക്കും അള്ളാഹുവിലേക്ക് ധാരാളമായി അടുക്കുവാൻ കഴിയുന്ന വിശുദ്ധ മാസം റമദാനിനെ നമ്മിലേക്ക് അള്ളാഹു പറഞ്ഞയച്ചിരിക്കുകയാണ്. ഇതുപോലെ ഓരോ 11 മാസം കൂടുമ്പോഴും അള്ളാഹുവിൻ്റെ ഒരു അതിഥിയായി റമദാൻ നമ്മിലേക്ക് എത്തിച്ചേരുന്നു. എല്ലാ അർത്ഥത്തിലും പുണ്യങ്ങൾ ചെയ്ത് നന്മകൾ അധികരിപ്പിച്ച് ജീവിതത്തെ വസന്തതുല്യമാക്കാൻ പര്യാപ്തമായ രൂപത്തിലാണ് ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും റമദാനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചിരിക്കുന്നത്. അതിൻ്റെ മുഖ്യ ഇനം നോമ്പ് തന്നെയാണ്. മറ്റു ആരാധനകൾക്കില്ലാത്ത വളരെ പുണ്യവും പ്രാധാന്യവും നോമ്പിന് മാത്രം കൽപ്പിച്ചത് അതിലൂടെ മാത്രം കൈവരിക്കേണ്ട നേട്ടങ്ങൾ, ഫലങ്ങൾ ഒരാൾക്കും നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാണ്. നോമ്പിനെ പറ്റി പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യമായി കയറി വരുന്ന ഒരു വചനം സൂറ അൽ ബഖറയിലെ യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ്സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. നിങ്ങൾക്ക് മുമ്പുള്ളവർക്ക് നോമ്പ് നിശ്ചയിച്ചതുപോലെ തന്നെ നിങ്ങൾക്കും നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നു, നിശ്ചയിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് കൂടുതൽ സൂക്ഷ്മത കൈവരിക്കാൻ വേണ്ടിയാണ് ഈ നടപടിക്രമങ്ങൾ. ജീവിതത്തിൽ എല്ലാം നേടിയെടുക്കുവാൻ, എല്ലാ പരാജയങ്ങളെയും വിജയമാക്കി മാറ്റാൻ, എല്ലാ പ്രയാസങ്ങളെയും എളുപ്പമാക്കി മാറ്റാൻ ഏറ്റവും പറ്റിയ ഫലപ്രദമായ ഒരു ആയുധമായിട്ടാണ് തഖ്വയെ, ഭയഭക്തിയെ, സൂക്ഷ്മതാബോധത്തെ വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. എല്ലാ ആരാധനകളും അതിന് സഹായകമാണ്. നമസ്കാരവും ഖുർആൻ പഠനവും ഹജ്ജും സക്കാത്തുമെല്ലാം ഒന്നിനൊന്ന് മെച്ചപ്പെട്ടതാണെങ്കിലും തഖ്വ ആദ്യാവസാനം അല്പം പോലും നഷ്ടപ്പെട്ടു പോവാതെ ആർജിക്കുവാൻ പറ്റിയ ഒരു സമയമായിട്ടാണ് റമദാനിനെ പ്രത്യേകമായി ഖുർആൻ ഉദ്ധരിക്കുന്നത്. ഇങ്ങനെ നോക്കുമ്പോൾ രണ്ട് തലങ്ങളാണ് റമദാനിലൂടെ ആർജിക്കേണ്ട സൂക്ഷ്മതയുടെ ഭാഗമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. തഖ്വക്ക് രണ്ട് ഭാഗമുണ്ട്. ഒന്ന് ജാഗ്രതയാണ്. ഒരു അപകടം മുന്നറിയിപ്പ് നൽകപ്പെടുമ്പോൾ, നമ്മൾ ഒരു അപകട മുനമ്പിൽ നിൽക്കുമ്പോൾ നാം സ്വയം സ്വീകരിക്കുന്ന സൂക്ഷ്മതാബോധമാണ് ആ ജാഗ്രത. വിശാലമായ റോഡിലൂടെ പോകുമ്പോൾ പെട്ടെന്ന് വളവുണ്ട്, വലിയ കയറ്റിറക്കങ്ങളുണ്ട്, രണ്ട് ഭാഗത്തും വലിയ ഗർത്തങ്ങളുണ്ട് എന്ന് ബോർഡ് കാണുമ്പോൾ അത് ഓടിക്കുന്ന ആൾക്ക് ഒരു ജാഗ്രത കൈവരുന്നു, നേരത്തെ ഇല്ലാത്ത ഒരു ശ്രദ്ധയുണ്ടാവുന്നു. ആ ശ്രദ്ധയാണ് പിന്നീടുള്ള റോഡിൽ അപകടങ്ങളില്ലാതെ അയാൾക്ക് പോവാൻ സഹായകമാവുന്നത്.
ഇങ്ങനെ മനുഷ്യൻ അപകടത്തിൽപ്പെട്ടേക്കാവുന്ന ഏതെല്ലാം രംഗങ്ങളുണ്ടോ അവിടെയെല്ലാം മുന്നറിയിപ്പുകൾ ആവശ്യമാണ്. ആ മുന്നറിയിപ്പാണ് തഖ്വയുടെ ഒരു ഭാഗമായി ജാഗ്രതാ നിർദ്ദേശമായി ഖുർആൻ നൽകുന്നത്. മനുഷ്യ, നിങ്ങൾ തിന്മയിലും കുറ്റങ്ങളിലും പാപങ്ങളിലും ചെന്ന് ചാടാൻ പാടില്ല. അത് പറയാൻ കാരണം മനുഷ്യന്റെ മനസ്സിന്റെ പൊതുവിലുള്ള പ്രകൃതം അങ്ങനെയാണ്. ഇന്നൻ നഫ്സ ല അമ്മാറത്തുൻ ബിസ്സൂ. മനുഷ്യന്റെ മനസ്സ് തിന്മകൾ ചെയ്യുവാൻ വല്ലാതെ പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കും. മനസ്സിന്റെ ഈ പ്രകൃതിപരമായ ബോധത്തെ അതിജീവിക്കുവാനുള്ള നല്ല ആയുധം ഉണ്ടെങ്കിൽ അത് ഈ പറഞ്ഞ ഭക്തി തഖ്വ മാത്രമാണ്. എങ്ങനെയാണ് ഒരു നോമ്പുകാരനിൽ ഇത്തരത്തിലുള്ള ഒരു ജാഗ്രതാ ബോധം ഉണ്ടാവുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിവരിക്കുകയുണ്ടായി. നോമ്പ് നോറ്റിരിക്കുന്ന ഒരാൾ മോശമായ വാക്കുകളും കുറ്റകരമായ ചിന്തകളും പാപങ്ങളും മാറ്റി നിർത്തുന്നില്ല എങ്കിൽ അയാൾ പട്ടിണി കിടന്നതുകൊണ്ട് അള്ളാഹുവിന് ഒരു നേട്ടവുമില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തമാക്കുകയുണ്ടായി. ഇവിടെയാണ് നാം പറഞ്ഞ ഈ സൂക്ഷ്മതാ ബോധം അതിന്റെ പാരമ്യതയിൽ എത്തി നിൽക്കുന്നത്. എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ടും ഭക്ഷണവും ആനന്ദിക്കുവാനുള്ള സന്ദർഭങ്ങളും സുഖിക്കുവാനുള്ള സന്ദർഭങ്ങളൊക്കെ ഉണ്ടായിട്ടും അത് എനിക്ക് ഇപ്പോൾ വേണ്ട എന്ന് മനസ്സിനെ കൊണ്ട് ബോധപൂർവം പറയിപ്പിക്കുന്ന ഈ പ്രക്രിയ തഖ്വക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതാണ് തഖ്വയുടെ ജാഗ്രതാ ബോധം എന്ന നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ അറിയിക്കുന്നത്. തഖ്വയുടെ മറ്റൊരു ഭാഗം ജീവിതത്തെ കൂടുതൽ പ്രവർത്തന നിരതമാക്കുക എന്നതാണ്. ജീവിതം അലസമായി തള്ളി നീക്കുവാനുള്ളതല്ല. അള്ളാഹു നൽകിയിരിക്കുന്ന സമയവും സമ്പത്തും ആരോഗ്യവും മറ്റു സൗകര്യങ്ങളുമൊന്നും ഫലശൂന്യമാക്കാൻ പാടില്ല. തമുക്കും മറ്റുള്ളവർക്കും ഏതെങ്കിലും രൂപത്തിൽ ഈ അനുഗ്രഹങ്ങൾ ഉപകരിക്കുക തന്നെ വേണം. അതിനും ബോധപൂർവമായ പ്രവർത്തനങ്ങൾ ആവശ്യമാണ്. തഖ്വ നമ്മളോട് ആവശ്യപ്പെടുന്ന രണ്ടാമത്തെ ഉത്തരവാദിത്വം ഇത്തരം നല്ല പ്രവർത്തനങ്ങൾ അധികരിപ്പിച്ചുകൊണ്ട് ജീവിക്കുക എന്നതാണ്.
ഈ രണ്ട് വശത്തെയും ഊന്നിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകമായി അത് പഠിപ്പിക്കുകയും ചെയ്തു. റമദാൻ സമാഗതമാകുമ്പോൾ ആളുകൾക്ക് നൽകുന്ന ഒരു മുന്നറിയിപ്പ്, ഓർമ്മപ്പെടുത്തൽ എന്നതിന്റെ ഭാഗമായി അദ്ദേഹം പറയുന്ന ചില വാക്കുകൾ അതാണ് സൂചിപ്പിക്കുന്നത്. യാ ബാഗിയൽ ഖൈരി അഖ്ബിൽ വയാ ബാഗിയ ശർരി അഖ്സിർ. റമദാൻ സമാഗതമാകുമ്പോൾ മലക്ക് വിളിച്ചു പറയുന്ന ഒരു അശരീരിയാണ് അത്. നന്മ ആഗ്രഹിക്കുന്ന മനുഷ്യ, നിങ്ങൾ മുന്നോട്ട് വരൂ, നിങ്ങൾക്ക് മുന്നോട്ട് വരാം, ധാരാളം പ്രവർത്തിക്കുവാൻ സന്ദർഭമുണ്ട്. തിന്മയും പാപങ്ങളും ചിന്തിക്കുന്ന മനുഷ്യ, നിങ്ങൾ പിന്നോട്ട് പോണം, തൽക്കാലത്തേക്ക് മതിയാക്കണം എന്നാണ് ഈ അശരീരിയിലൂടെ മുകളിൽ നിന്ന് വിളിച്ചു പറയുന്ന മലക്കിന്റെ ഈ ശബ്ദത്തിൽ നമ്മെ കേൾപ്പിക്കുന്നത്. നന്മ പ്രവർത്തിക്കുവാനും തിന്മ മാറ്റിവെക്കുവാനും ഈ പറഞ്ഞ പോലെ റമദാൻ നമുക്ക് വഴിയൊരുക്കുന്നു എന്നതാണ്. മറ്റൊരു സന്ദർഭത്തെ ഇസ്ലാം അടയാളപ്പെടുത്തുന്നത് നമുക്ക് ലഭിക്കേണ്ട ആത്മധൈര്യമാണ്. ആത്മനിയന്ത്രണം, ആത്മധൈര്യം എന്നൊക്കെ പറഞ്ഞാൽ അത് സമാനമായ വാക്കുകൾ തന്നെയാണ്. അങ്ങനെ ആത്മനിയന്ത്രണം ലഭിക്കുവാനുള്ള എന്തെല്ലാം പോംവഴികളുണ്ടോ അവയെല്ലാം ഭൗതിക ലോകത്ത് പരാജയപ്പെടുകയാണ്. മനുഷ്യൻ എന്ന നിലക്ക് നാം നേടിയെടുത്തിരിക്കുന്ന കഴിവുകളെ വിലയിരുത്തുക. സയൻസിലൂടെ, ടെക്നോളജിയിലൂടെ അങ്ങനെ വന്ന് വന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, നിർമ്മിത ബുദ്ധി വരെ വികസിപ്പിച്ചെടുക്കാൻ മാത്രം മനുഷ്യൻ എല്ലാം കൊണ്ടും വളർന്ന് എല്ലാത്തിനെയും കീഴ്പ്പെടുത്തിയിരിക്കുന്നു. ചന്ദ്രനിലും ചൊവ്വയിലും മറ്റു നക്ഷത്രങ്ങളിലും ബഹിരാകാശത്തും കടലിലും കുന്നിന്മേലും മലയിലുമൊക്കെ അവന്റെ ആധിപത്യം അവൻ സ്ഥാപിച്ചു. പക്ഷേ ഒരു രംഗത്ത് മാത്രം അവൻ ദയനീയമായി പരാജയപ്പെട്ടിരിക്കുന്നു. ഈ പറഞ്ഞ ലോകം മുഴുവനും തൻ്റെ കൈക്കുമ്പിളിലാണെങ്കിലും ഒരു രംഗത്ത് മാത്രം നമ്മളൊക്കെ പരാജയപ്പെട്ടിരിക്കുന്നു. അത് തിരിച്ചറിയലാണ് റമദാനിന്റെ മറ്റൊരു ദൗത്യം. അത് മറ്റൊന്നുമല്ല, നമുക്ക് നമ്മെ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല എന്ന് തന്നെയാണ്. ഈ പറഞ്ഞ എല്ലാ യോഗ്യതകളുമുള്ള മനുഷ്യനും ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ടു പോകുന്നു.
ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യുന്നു, ചെയ്യേണ്ടത് മാറ്റിവെക്കുകയും ചെയ്യുന്നു. ഇവിടെയാണ് ഈ പറഞ്ഞ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആത്മനിയന്ത്രണം വീണ്ടെടുക്കുവാനുള്ള എളുപ്പവഴി ഖുർആൻ എങ്ങനെയാണ് പഠിപ്പിക്കുന്നത് എന്നത് നാം ശ്രദ്ധിക്കേണ്ടത്. നോമ്പിലൂടെ ലഭിക്കുന്നത് ഈ പറഞ്ഞ ആത്മനിയന്ത്രണമാണ്. എനിക്ക് എന്നെ എല്ലാ അർത്ഥത്തിലും 14-13 മണിക്കൂർ നേരത്തേക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. അതിന് മറ്റൊരു മേൽനോട്ടം വേണ്ടതില്ല. അതിന് ഏതെങ്കിലും രൂപത്തിലുള്ള സൂക്ഷ്മത അന്വേഷണ സംവിധാനങ്ങൾ വേണ്ടതില്ല. ഓരോരുത്തരും സ്വയം നിയന്ത്രിക്കപ്പെടുകയാണ്. ഇതുതന്നെയാണ് ജീവിതത്തിന്റെ വിജയത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗവും. ഒരാൾക്ക് ആത്മനിയന്ത്രണത്തിലൂടെ മനക്കരുത്ത് എത്ര കണ്ടുണ്ടോ അവൻ ജീവിതത്തിൽ വീഴുകയില്ല, വീണാലും വിജയിക്കും. ബോക്സിംഗ് മത്സരം നമ്മൾ കണ്ടിരിക്കും. അതിൽ പങ്കെടുക്കുന്ന മത്സരാർത്ഥികൾ പലപ്പോഴും വീണു പോവാറുണ്ട്. പക്ഷെ വീണു പോയത് കൊണ്ട് അവർ ഔട്ടാവുകയില്ല. വീണയിടത്ത് നിന്ന് എഴുന്നേൽക്കാൻ പറ്റിയില്ലെങ്കിലാണ് അവർ പരാജയപ്പെടുക. അത് വലിയൊരു ജീവിത സന്ദേശമാണ്. മനുഷ്യരായ നമുക്ക് ധാരാളം വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്. എത്ര കഴിവുണ്ടെങ്കിലും ആരോഗ്യമുണ്ടെങ്കിലും അറിവുണ്ടെങ്കിലും ധാരാളം വീഴ്ചകൾ നമുക്കുണ്ടാവാറുണ്ട്. അത് സാരമില്ല. പക്ഷേ വീണിട്ട് എഴുന്നേൽക്കാൻ പറ്റിയില്ലെങ്കിലോ അത് വലിയ പരാജയമാണ്. അങ്ങനെ വീണിട്ട് അവനവൻ തന്നെ മറ്റാരും കൈപിടിക്കാതെ എഴുന്നേറ്റ് നിൽക്കുവാനുള്ള മനക്കരുത്താണ് ഈ ആത്മനിയന്ത്രണത്തിലൂടെ ഈ 30 ദിവസം നമുക്ക് നേടിത്തരുന്നത്. അതിനേക്കാളും വലിയ എളുപ്പവഴി അല്ലെങ്കിൽ ഒറ്റമൂലി ഈ പറഞ്ഞ പ്രയാസങ്ങളെ ഒന്നും അതിജീവിക്കാൻ മനുഷ്യന്റെ പക്കലില്ല. അപ്പോൾ ആത്മനിയന്ത്രണം സാധിക്കുന്നു, നന്മകൾ അധികരിപ്പിക്കാൻ സാധിക്കുന്നു, തിന്മകളിൽ നിന്ന് മാറി നിൽക്കാൻ സാധിക്കുന്നു. ഇവയൊക്കെ തന്നെയാണ് ഖുർആൻ പറഞ്ഞ ലഅല്ലക്കും തത്തഖൂൻ, സൂക്ഷ്മതയോടുകൂടെ ജീവിക്കുക എന്നതിൻ്റെ വിശാലമായ അർത്ഥവ്യാപ്തിയിൽ അള്ളാഹു ഉൾക്കൊള്ളിച്ചിരിക്കുന്നതും. നമ്മുടെ നോമ്പ് അതിനെല്ലാം സഹായകമാവണം. ഇനി വരാനുള്ള ഓരോ ദിവസങ്ങളും നമുക്ക് ഈ പറഞ്ഞ പോലെ ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞാൽ, തൊട്ടു മുമ്പ് ശഅബാൻ അവസാനിച്ചപ്പോൾ ഈമാനികമായി നമുക്ക് എത്രത്തോളം വളർച്ചയുണ്ടായിരുന്നുവോ അതിനേക്കാളേറെ ഈമാനിന്റെയും ഭക്തിയുടെയും ഗ്രാഫ് കുറച്ചുകൂടി ഉയർന്നു നിൽക്കുവാൻ ഈ റമദാൻ മാസം നമുക്ക് സഹായിക്കണം.
അതിനു വേണ്ടി നമ്മളെല്ലാവരും പ്രവർത്തിക്കുക. നല്ല ഇളകിപ്പോവാത്ത നിയ്യത്ത് അതിനു വേണ്ടി മനസ്സിൽ നാം സംഭരിക്കുക. റമദാനിന്റെ രാവുകളും പകലുകളുമൊക്കെ ആ ഉദ്ദേശം യാഥാർത്ഥ്യമാക്കുവാൻ വേണ്ടി നാം പ്രവർത്തിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മയെല്ലാം അവൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകി ബർക്കത്ത് നൽകി നമ്മളെ സഹായിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. നുസല്ലി വനുസല്ലിമു അലാ നബിയ്യിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. നോമ്പ് നമുക്ക് നേടിത്തരുന്ന ഈ ആത്മനിയന്ത്രണവും അതുപോലെ സദ്വിചാരവുമൊക്കെ എത്ര പ്രസക്തമാണ് എന്നതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു മാനദണ്ഡവും കൂടി നമ്മളെ കേൾപ്പിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ സുദീർഘമായ ഒരു വചനത്തിൽ ഇപ്രകാരം നമുക്ക് വായിക്കാൻ കഴിയും. ലിസ്വാഇമി ഫറഹത്താനി, നോമ്പുകാരന് രണ്ട് തരത്തിലുള്ള ആനന്ദം അനുഭവിക്കാൻ സാധിക്കും. ഓരോ നോമ്പും നോൽക്കുമ്പോൾ രണ്ട് തരത്തിലുള്ള ആനന്ദം എങ്ങനെയാണ് നമ്മുടേത് മാത്രമാക്കാൻ സാധിക്കുക എന്നതാണ് ഈ ഹദീസിന്റെ പ്രമേയം. ഒന്ന്, ഇന്ദൽ ഫിത്രി, നോമ്പ് തുറക്കുമ്പോഴുള്ള ഒരു സന്തോഷം. അത് നമുക്കെല്ലാവർക്കും ഒരുപാട് കാലമായി ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. 13 മണിക്കൂർ പട്ടിണി കിടന്നുകൊണ്ട് പിന്നീട് വെള്ളം കുടിക്കാൻ, ഭക്ഷണം കഴിക്കാൻ ലഭിക്കുമ്പോൾ അതിൻ്റെ ആത്മനിർവൃതി പ്രത്യേകമായിട്ട് ആരെയും പറഞ്ഞ് അറിയിക്കേണ്ടതില്ല. അത് നോമ്പുകാരന് ലഭിക്കുന്നതാണ്. ഇനി നോമ്പ് ഇല്ല എങ്കിലും ധാരാളം സമയം പട്ടിണി കിടന്ന് പിന്നീട് ഭക്ഷണം കഴിക്കുമ്പോൾ ഏറെക്കുറെ ആ സംതൃപ്തി ലഭിക്കും. അതല്ല പ്രധാനം. ഇനി പറയാൻ പോകുന്ന ഒരു ആനന്ദമുണ്ട്, അനശ്വരമായ സന്തോഷമുണ്ട്. അതിലാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത്. വഫരിഹത്തുൻ ഇന്ദ വഇദാ ലഖിയ റബ്ബഹു ഫരിഹ ബിസൗമിഹി. റബ്ബിനെ കാണുമ്പോൾ ഇവിടെ ജീവിച്ച കാലയളവ് മുഴുവനും ഓരോ വർഷവും ഒരു മാസം നോമ്പെടുത്തിരുന്നു എന്നതുകൊണ്ട് റബ്ബിനെ കാണുമ്പോഴാണ് ഈ ആനന്ദം അതിൻ്റെ പാരമ്യതയിൽ എത്തുക. ഓരോ ദിവസവും നോമ്പ് തുറക്കുമ്പോൾ ഭക്ഷണപാനീയങ്ങൾ നമുക്ക് നൽകുന്ന ഒരു സന്തോഷത്തിന്റെ പതിന്മടങ്ങാണ്, അല്ലെങ്കിൽ അതിൻ്റെയും പതിന്മടങ്ങാണ് മരണാനന്തരം നോമ്പുകാരനായി അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോൾ നമുക്ക് അനുഭവപ്പെടാൻ സാധിക്കുക എന്നത്. ഈ രണ്ട് കാര്യങ്ങളും റസൂലുള്ളാഹി പറയുന്നത് ഒരു കാര്യം താരതമ്യം ചെയ്യാനാണ്. അതായത് നോമ്പിന്റെ ബാഹ്യമായ സന്തോഷം, നോമ്പ് തുറക്കുമ്പോഴുള്ള ആനന്ദം, അങ്ങനെ ഈ ആനന്ദം അനുഭവിച്ചിരിക്കുന്ന നമുക്ക്, അല്ലെങ്കിൽ നമ്മിൽ എത്ര പേർക്ക് മരണാനന്തരം അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോഴുള്ള അനശ്വരമായ ആനന്ദം ലഭിക്കും എന്ന ഒരു ചോദ്യമാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ ചോദിക്കാതെ നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നോമ്പിന്റെ ആനന്ദം എല്ലാം കൊണ്ടും നമുക്ക് അനുഭവിക്കാൻ കഴിയണം. അത് നൽകുന്ന ഈ പറഞ്ഞ ആത്മനിയന്ത്രണവും മനക്കരുത്തും സൽപ്രവർത്തനങ്ങൾ അധികരിപ്പിക്കുവാനുള്ള താല്പര്യവുമൊക്കെയാണ് നോമ്പ് കഴിഞ്ഞാലും മരിച്ചു കഴിഞ്ഞാലും നോമ്പിന്റെ ഈ വസന്തം മധുരമായി അള്ളാഹുവിന്റെ മുമ്പിൽ അനുഭവിക്കാൻ സാധിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു ചിന്തയും ഓരോ നോമ്പിന്റെയും തുടക്കത്തിലും അവസാനത്തിലും നാം വിസ്മരിച്ചു പോവാൻ പാടില്ല. മറ്റൊരു കാര്യം ഈ വിഷയത്തിൽ അള്ളാഹു പഠിപ്പിക്കുന്നത്, ജീവിതത്തിൽ എല്ലാ പ്രയാസങ്ങളെയും എങ്ങനെ എളുപ്പമാക്കാം എന്നതിനുള്ള ഒരു രീതിശാസ്ത്രമാണ്. നോമ്പുമായി ബന്ധപ്പെട്ട ഖുർആൻ പരാമർശങ്ങളിൽ പ്രത്യേകമായി അള്ളാഹു അതെടുത്തറിയിക്കുന്നുണ്ട്. യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്ർ വലാ യുരീദു ബിക്കുമുൽ ഉസ്റ. അള്ളാഹു നിങ്ങൾക്ക് എളുപ്പമാണ് ഉദ്ദേശിക്കുന്നത്, പ്രയാസം അവൻ നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്നില്ല. എങ്ങനെയാണ് നോമ്പ് എളുപ്പമാവുക എന്നത് പ്രത്യേകമായി നമ്മൾ പഠിച്ചറിയേണ്ട കാര്യമാണ്. 13-14 മണിക്കൂർ, ഭൂമിയുടെ മറ്റു ചില ഭാഗങ്ങളിലുള്ളവർ 18ഉം 19ഉം മണിക്കൂർ പട്ടിണി കിടക്കുക എന്നത് ഏത് സ്കെയിൽ വെച്ച് നോക്കിയാലും എളുപ്പമാവാൻ സാധ്യതയില്ല. നോമ്പല്ലാത്ത കാലത്ത് അങ്ങനെയൊക്കെ പട്ടിണി കിടക്കാൻ നമുക്ക് സാധിക്കുകയുമില്ല. പക്ഷെ ഖുർആൻ പറയുന്നത് ഇത് എളുപ്പമാകുന്നു എന്നാണ്. ആ എളുപ്പമാകുന്നതിന്റെ പിന്നിൽ മറ്റൊന്നുമല്ല, ഈമാനിന്റെ മനക്കരുത്താണ്, ഈമാനിന്റെ തീവ്രതയാണ്, അള്ളാഹുവിനെ പറ്റിയുള്ള ബോധ്യത്തിന്റെ തീക്ഷ്ണമായ മനോഭാവമാണ് ഏത് പ്രയാസങ്ങളെയും എളുപ്പമാക്കുന്നത്. അങ്ങനെ പട്ടിണി കിടന്ന് ശരീരത്തെ മെലിയിപ്പിക്കാതെ ക്ഷീണിപ്പിക്കാതെ കൂടുതൽ ആരോഗ്യം വീണ്ടെടുത്തുകൊണ്ട് ശരീരം കൂടുതൽ പ്രവർത്തനക്ഷമമാക്കുവാൻ നോമ്പിന്റെ ആരോഗ്യപരമായ ഒരു വശങ്ങൾ ഉണ്ട്. അതോടൊപ്പം ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളെക്കാളും നോമ്പ് നമുക്ക് നിലവിലുള്ള മനഃശക്തി ഇരട്ടിപ്പിക്കുവാൻ അവസരം നൽകുന്നു എന്നതാണ്. ആ ഒരു മനഃശക്തി ഉണ്ടെങ്കിൽ ബാഹ്യമായി നമുക്ക് അനുഭവപ്പെട്ടേക്കാവുന്ന എന്തെല്ലാം പ്രയാസങ്ങളുണ്ടോ ആ പ്രയാസങ്ങളെല്ലാം അതിജീവിച്ചുകൊണ്ട് നിഷ്പ്രയാസം വിജയത്തിലേക്ക് എത്താൻ പറ്റും. മനുഷ്യന്റെ ജീവിതം തന്നെയും പ്രയാസങ്ങളുടെയുള്ള പോരാട്ടമാണ്. ഒന്ന് കഴിഞ്ഞാൽ മറ്റൊന്നായി നിരന്തരം പരീക്ഷണങ്ങൾ. ആ പരീക്ഷണങ്ങളെല്ലാം കുറച്ചു കഴിഞ്ഞാൽ അവസാനിക്കും. എനിക്ക് നല്ലൊരു ജീവിതം അള്ളാഹു കണ്ടുവച്ചിട്ടുണ്ട് എന്ന ഒരു ആശ്വാസമാണ് യഥാർത്ഥത്തിൽ റമദാൻ ഉണ്ടാക്കുന്ന ഈമാനിന്റെ തീവ്രതയിലൂടെ, ഫലത്തിലൂടെ നമുക്ക് കൈവരിക്കാൻ സാധിക്കേണ്ടത്. ആ നിലക്കും ഈമാനിനെ ശക്തിപ്പെടുത്താൻ, തഖ്വയെ കൂടുതൽ ശാക്തീകരിക്കുവാൻ, നമ്മുടെ ചിന്തകളെയും ആദർശത്തെയും മനസ്സിന്റെ മറ്റു പ്രവർത്തനങ്ങളെയുമൊക്കെ കൂടുതൽ സംസ്കരിക്കുവാൻ റമദാൻ പരമാവധി നാം ഉപയോഗപ്പെടുത്തുക. എല്ലാ കാര്യങ്ങളിലും പ്രാർത്ഥന, ദിക്ർ, തസ്ബീഹ്, ദാനധർമ്മങ്ങൾ, ഖുർആൻ പാരായണം, രാത്രി നമസ്കാരം തുടങ്ങി എല്ലാ കാര്യങ്ങളും ഈ പറഞ്ഞ പോലെ റമദാനിന്റെ നിറവ് കൂടുതൽ കൂട്ടുകയും റമദാൻ അവസാനിക്കുന്നതോടുകൂടെ നമ്മുടെ ജീവിതം തന്നെയും തങ്കത്തിളക്കത്താൽ അതിൻ്റെ വെളിച്ചം, പ്രഭ ജീവിതത്തിൽ എവിടെയും പ്രകാശിപ്പിക്കുവാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. അങ്ങനെ ചെയ്യേണ്ടതുണ്ട്. അള്ളാഹു നമ്മയെല്ലാം അതിന് അനുഗ്രഹിക്കുമാറാവട്ടെ. നോമ്പിന്റെ എല്ലാ സന്ദർഭങ്ങളും ഒന്നുപോലും പാഴാവാതെ മറ്റുള്ള എല്ലാ ഭൗതികമായ കാര്യങ്ങളും മാറ്റിവെച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് ധാരാളം അടുക്കുവാൻ പടച്ചവനെ നീ ഞങ്ങളെയെല്ലാം സഹായിക്കണമേ നാഥ. ഇന്നത്തെ നമ്മുടെ സഹായധർമ്മങ്ങൾ, നാം നൽകുന്ന ഓരോ സഹായവും നമ്മളെപ്പോലെ ഒരാൾക്ക് പ്രയാസത്തിൽ നിന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ വഴിയൊരുക്കും. ഓരോ സഹായവും ഒരാൾക്ക് അല്പമെങ്കിലും ദീർഘായുസ് വർദ്ധിപ്പിച്ചു കൊടുക്കുകയും ചെയ്യും. വലിയ പുണ്യമായി നമുക്കത് ഭാവിയിൽ ബാക്കി നിൽക്കുകയും ചെയ്യും. അള്ളാഹു നമ്മയെല്ലാം അത്തരത്തിലുള്ള സൽപ്രവർത്തനങ്ങൾക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. കഴിഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്കും നമ്മുടെ കുടുംബത്തിനും മക്കൾക്കുമെല്ലാം അള്ളാഹുവിൻ്റെ ബർക്കത്ത് നിരന്തരമായി വർഷിച്ചുകൊണ്ട് രോഗങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, മറ്റു ബുദ്ധിമുട്ടുകളിൽ നിന്നെല്ലാം മോചനം നൽകി അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ നാട്ടിലും രാജ്യത്തിലും ആശ്വാസത്തോടു കൂടെ നിർഭയമായി ജീവിക്കുവാനുള്ള അന്തരീക്ഷം പടച്ചവനെ നീ ഞങ്ങൾക്ക് നൽകണമേ നാഥ. ഞങ്ങളുടെ സഹോദരീ സഹോദരന്മാരായി ഫലസ്തീനിലും ഗസയിലും പ്രയാസം സഹിക്കുന്ന, ജീവിതത്തിന്റെ ദുരിതങ്ങളോട് അഭിമുഖീകരിച്ചുകൊണ്ട് പ്രയാസപ്പെടുന്ന ആ സഹോദരന്മാർക്ക് പടച്ചവനെ നീ ആശ്വാസവും കാരുണ്യവും നൽകി അനുഗ്രഹിക്കണമേ നാഥ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ വഅദ്ഖിൽനൽ ജന്നത മഅൽ അബ്റാരി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.